അപ്പൊ അമ്മക്ക് ക്യൂട്ടസ് വെച്ച് കൊടുക്കല്ലേ പ്രിയേ? അമ്മേടെ ആഗ്രഹമല്ലേ, വെക്കണ.
വെച്ചോളൂ.
അതിനെ ആരെ കാണണ്ട്? ക്യൂട്ടസ് എല്ലാം വെച്ചിട്ട് എവിടെ പോണ്ട്?
ഓ, നീ വെച്ചും കൊടുത്തിട്ട് നീ ഡയലോഗ് പറയുന്നു.
കൈക്ക് വെച്ചല്ല.
അയ്യോ, കഴിക്കുന്ന കൊണ്ട.
അങ്ങനൊന്നുമില്ല, ഇന്ന് എല്ലാം ചെയ്യാം. ഇന്നത്തെ കാലത്ത് എന്തും ചെയ്യാം. അപ്പൊ അമ്മക്ക്
എൻ്റെ അപ്പൊ ഇതാ
അമ്മേടെ ആഗ്രഹമല്ലേ ക്യൂട്ടസ് വെക്കല്, ക്യൂട്ടസ് വെച്ച് കൊടുക്കാം. സരളേ പോരുളേ
എന്ത് പാട്ടാണ്?
കണ്ടോരാ തൊട്ട് കൺമണി നീ എന്റെ കണ്ണിലെ കേറിയില്ലേ.
നെഞ്ചിലായി കേറി. ഇട് ഇട് ക്യൂടെക്സ് ഇട്.
ഇട്ടക്കല്ലേ, പാട്ട് മാറിപ്പോയി, ക്ഷമിക്കൂ പ്രിയ, അത് നീട്ടക്കല്ലേ. ഇന്നും വരും വഴി വക്കിൽ തങ്കമണി എന്നും കാത്തുവച്ചു, പൊന്നെ പോയി മറഞ്ഞോ എന്നും ഈ വഴിയോരം കണ്ണേ കാത്തിരുന്നു.
എനിക്ക് പാട്ടറിയില്ലെങ്കിൽ അവിടെ സൈലന്റായി നിൽക്കണേ. പാട്ടിനെ തന്നെ അപമാനിക്കല്ലേ നീ.
വരുത്തന്റെ പരമൊളിച്ചു ചാടിയ തങ്കമ്മോ, എന്റെ പരക്കം പച്ചലിൽ ഒതുക്കം കൂടണ രാജപ്പോ, ഞാൻ വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മോ, എന്റെ വീട്ടിലിരിക്കണ പെണ്ണുങ്ങള തങ്കമ്മോ, നിന്റെ മനം കാക്കണ താരടി തങ്കമ്മോ. വേണ പാരടി പാട്ട് വേണോ? പാരടി പാട്ട് ഞാൻ
പാട്.
കാലണിക്കും കാലിനച്ചറ.
അതിനെ കൊണ്ടു ഒറ്റ ചേട്ടാ.
പാട്ടൊന്നും അറിയില്ല കേട്ടോ, ബെരി വരെ അറിയില്ല,
ഏ
പാട്ടിന്റെ ബെരി വരെ അറിയില്ല.
നാളെ കലാമണിയുടെ പാട്ട് പാടടി.
ശകുന്തളേ നീ ഓർമ്മിക്കുമോ. നമ്മളവിടെ ശകുന്തള ചേച്ചിണ്ട്, ഇവിടെ ക്ലീനിങ്ങിന്റെ ചേച്ചിയാണ്. ആ ചേച്ചിനെ കാണുമ്പോൾ ഞാനും ഷൈനി എപ്പം പാട്ട് പാടി കൊടുക്കും. ഞാനും ശകുന്തള ചേച്ചി ഡാൻസെല്ലാം കളിക്കും.
ശകുന്തളയെ നിന്നെ
ഓർമ്മിക്കുമോ ഒരിക്കൽ കൂടി.
സ്വപ്നത്തിലെങ്കിലും
ഏ പ്രിയ, മഴ വരുന്നുണ്ട്. എന്തൊക്കെ ഇങ്ങനെ
ഓള് പോവും,
എന്നെ പായിക്കുന്നുണ്ടാ?
വായിക്കുന്നില്ല, കുഞ്ഞളെ അടിയാക്കിയിട്ട് വന്നിട്ട്.
എന്നെ പായിക്കുന്നു, എന്നെ പായിക്കുന്ന രണ്ടും കൂടെ.
എനിക്ക് മാട്ടൂലെത്തണം. ഞാനിപ്പം പോവും, എൻ്റെ മോളിപ്പം വരും.
ഇതാ ഞാൻ നിന്റെ കൂടെ വരാം കേട്ടോ.
ഞാൻ ഇവിടെ ആശുപത്രി പോയിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്നതല്ലേ, ഓളെ വലിച്ചോണ്ട് വന്നത് ഇങ്ങോട്ടേക്ക്.
ഞാൻ ആശുപത്രി പോയിട്ട് എന്നെ വീട്ടിലേക്ക് പോകാന്ന് വിചാരിച്ചു. ഇവിടെ എന്നെ വലിച്ചിങ്ങോട്ട് കൊണ്ടുവന്നു.
അല്ല പിന്നെ അടിപൊളിയായില്ലേ? തങ്കം തങ്കം തങ്കമണി ചേച്ചി,
തലവേദന.
എന്തേ അമ്മ ഇപ്പം വിറക് കുറക്കാൻ പോയിട്ട് വന്നതേ ഇല്ല കേട്ടോ.
തങ്കമണി ചേച്ചി.
എവിടെ വിറക് കുറക്കാൻ പോയനമ്മ?
വിറക് ഓർക്കാനോ ഇനി
അയ്യോ, ഞാൻ പണിക്ക് പോയതോളെ.
വെറുതെ
അത് ഇപ്പുറത്തേ വന്നിന് കത്തിയാളെല്ലാം എടുത്തിട്ട് വയക്കാൻ പോയതാ.
ഭയക്കാൻ പോയത്. ആ
തലവേദന എടുക്കുന്നു.
അല്ല പിന്നെ
ഇവക്ക് ഉറക്ക് വന്നിട്ടാ.
ആ പിന്നെ ഉറക്കം വരാം.
ഇവിടെ വന്നിട്ട് ഒരു മിനിറ്റ് തന്നെ റെസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഇവളാക്കിനി കക്കിരിക്ക പെരക്ക്.
കക്കിരിക്ക പരക്കുന്നു.
അല്ല അച്ഛാ,
കക്കിരിക്ക പെരക്കല്ല, ഉള്ളിപ്പെരക്ക്. നല്ല ടേസ്റ്റ് ഇല്ലേ?
ഉള്ളിപ്പെരക്ക്, സോറി, കക്കിരിക്ക പെരക്കല്ല, ഉള്ളിപ്പെരക്ക്, പേര് മാറിപ്പോയതാ.
സൂപ്പറല്ലേ? ഏ
അല്ലേ?
പിന്നെ
നയിച്ചിട്ടിരിക്കുന്നത്.
ഒരു പൂ തന്നാൽ നീ എന്റെ കൂടെ പോരുമോ?
ആ കപ്പലിന്റെ ഈ വന്ന ഇതാണ്.
അമ്മ വയ്ക്കുന്നേ, ഒരു പൂ തന്നാൽ നീ എന്റെ കൂടെ പോരുമോ?
ആരെങ്കിലും കൂടെ പോകുന്നുണ്ടാവും.
ഏ? അമ്മ, ഒരു പൂ തന്നാൽ നീ എന്റെ കൂടെ പോരുമോ?
ഒന്ന്.
ഒരു കൂട്ടിലായി നീ കാണുമോ?
അമ്മക്ക് ചിരി കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല.
ആരെങ്കിലും കൂടെ ആരെങ്കിലും.
ഏ? അതാ എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ, കരളുരുകുമൊരു താരാട്ടുമാ. ഞാൻ പോട്ടു.
നീ ഓട്ടോ വിളിക്കണേ, പോവാലോ.
ഞാൻ ചോറുണ്ടിട്ട് അതറിയ എനിക്ക്.
നീയെല്ലാം വന്നപാട് ചോറ് തിന്നു.
എന്തേ?
രണ്ടുണ്ട വായിൽ വെച്ചെന്ന് ഇവള്.
അയ്യോ, ഒന്ന് തിന്നറാ.
ഞാൻ പോട്ട്.